നമസ്തേ. നിങ്ങളുടെ ശ്വാസഗതിയെ ശ്രദ്ധിക്കുക. നമ്മുടെ ഉള്ളിലെ ദുഃഖങ്ങൾ, അശാന്തി, ഉത്കണ്ഠ, നിരാശ തുടങ്ങിയവയെല്ലാം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അതോടൊപ്പം പുറത്തേക്ക് പോകുന്നതായി സങ്കല്പിക്കുക. ശ്വാസം എടുക്കുമ്പോൾ ശൈവഭാവമായ മംഗളവും സുഖവും ആനന്ദവും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതായും സങ്കല്പിക്കുക. നമുക്കാദ്യം ശ്വാസത്തെ പുറത്തേക്ക് വിടാം. ശ്വാസം പുറത്തേക്ക് വിടുകയാണ്. ശ്വാസഗതിയെ ശ്രദ്ധിക്കുക, നന്നായി ശ്രദ്ധിക്കുക. പുറത്തേക്ക് വിടുമ്പോൾ നമ്മുടെ ഉള്ളിലെ ദുഃഖങ്ങൾ, അശാന്തി, ഉത്കണ്ഠ, നിരാശ തുടങ്ങിയവയെല്ലാം പുറത്തേക്ക് ശ്വാസത്തോടൊപ്പം പോകുന്നതായി സങ്കല്പിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശൈവഭാവമായ മംഗളവും സുഖവും ആനന്ദവും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. വീണ്ടും ശ്വാസം പുറത്തേക്ക് തള്ളുക. ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലെ ദുഃഖങ്ങൾ, അശാന്തി, ഉത്കണ്ഠ തുടങ്ങിയവയെല്ലാം നമ്മൾ പുറത്തേക്ക് ശ്വാസത്തോടൊപ്പം പോകുന്നതായി സങ്കല്പിക്കുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശൈവഭാവമായ മംഗളവും സുഖവും ആനന്ദവും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതായി സങ്കല്പിക്കുക. ഒരിക്കൽ കൂടി ശ്വാസഗതിയെ പുറത്തേക്ക് പോകുന്ന പോവാൻ അനുവദിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ദുഃഖങ്ങൾ, അശാന്തി, ഉത്കണ്ഠ, നിരാശ തുടങ്ങിയവയെല്ലാം ശ്വാസം പുറത്തേക്ക് പോകുന്നതോടൊപ്പം പുറത്തേക്ക് പോവുകയാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശൈവഭാവമായ മംഗളപ്രദവും സുഖവും ആനന്ദവും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതായും സങ്കല്പിക്കുക.
വീണ്ടും ശ്വാസത്തെ പുറത്തേക്ക് തള്ളുക. നമ്മുടെ ഉള്ളിലെ ദുഃഖങ്ങൾ, അശാന്തി, ഉത്കണ്ഠ, നിരാശ തുടങ്ങിയവയെല്ലാം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അതോടൊപ്പം തന്നെ പുറത്തേക്ക് പോകുന്നതായി സങ്കല്പിക്കുക. ശ്വാസം വീണ്ടും അകത്തേക്ക് പതുക്കെ എടുക്കുക. എടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ശൈവഭാവമായ മംഗളങ്ങളും സുഖവും ആനന്ദവും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതായി സങ്കല്പിക്കുക. ഇപ്പോൾ ശാന്തിയാർന്ന മനസ്സിലേക്ക് നാം പതുക്കെ ഓം നമഃ ശിവായ എന്ന മന്ത്രത്തെ കൊണ്ടുവരിക. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചുണ്ടിൽ ഈ നാമം വരാതിരിക്കേണ്ടത് ഉണ്ട് എന്നതാണ്. ചുണ്ടിലേക്ക് നമ്മൾ അത് ഉച്ചരിക്കരുത്. മനസ്സിൽ മാത്രം ഓം നമഃ ശിവായ എന്ന് ജപിക്കുന്നു. ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു കമ്പനം ഉണ്ടാകുന്നു, ഒരു കമ്പനം അനുഭവപ്പെടുകയാണ്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അങ്ങനെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഓം നമ ശിവായ. പുറത്തേക്ക് വരുന്നില്ല, ചുണ്ടിലേക്ക് അത് എത്തുന്നില്ല, മനസ്സിൽ മാത്രമാണ്. പക്ഷെ അതിൻ്റെ കമ്പനം മനസ്സിൽ നിന്ന് ശരീരത്തേക്ക് മുഴുവൻ വ്യാപിക്കുന്നുണ്ട്. മന്ത്രശക്തി, മന്ത്രത്തിൻ്റെ ഊർജം നമ്മുടെ സിരകളിലേക്ക്, നമ്മുടെ രക്തധമനികളിലേക്ക് പടരുന്നുണ്ട്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ജപിച്ചുകൊണ്ട് അതിൽ മുഴുകിയിരിക്കെ നിങ്ങൾ ഇരിക്കുന്നതിനടുത്തായി സ്വർണവർണ്ണമുള്ള ഒരു നദി കടന്നു വരുന്നതായി ഭാവനയിൽ കാണുക. അത് നമ്മെ ശുദ്ധീകരിക്കാൻ പോന്ന ശുദ്ധമായ സുവർണ ജലമാണ്. നദി മുഴുവനായും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അവിടെ സുവർണ നിറമുള്ള ജലത്തെയാണ് നമ്മൾ കാണുന്നത്.
നമ്മളെങ്ങനെ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ആ നദിയിൽ നിന്നും കാശ്യപ ഋഷി കശ്യപ ഋഷി ജനിച്ചു വരുന്നതായി കാണുക. കശ്യപ ഋഷി ജനിക്കുകയാണ്. അവിടേക്ക് തന്നെ നോക്കുമ്പോൾ അതിൽ നിന്നും ഇന്ദ്രൻ ജനിച്ചു വരുന്നതായി കാണുക. ഭാവന ചെയ്യുക. ആ ജലത്തിൽ നിന്നും, സുവർണവർണ്ണത്തോടുകൂടിയ ജലത്തിൽ നിന്നും അഗ്നി ജനിച്ചു വരുന്നത് കാണുക. അങ്ങനെ പവിത്രമായ ആ ജലത്തിലേക്ക് നാം ഒന്ന് ഇറങ്ങിച്ചെല്ലുന്നതായി ഭാവിക്കുക. പതുക്കെ പതുക്കെ കാലുകൾ വെച്ച് നമ്മുടെ അരികിലൂടെ ഒഴുകി വരുന്ന സുവർണ നദിയിലേക്ക് കാലെടുത്തു വയ്ക്കുന്നു. ഭാവനയിൽ അത് കാണുക, ഭംഗിയായി കാണുക. പതുക്കെ നമ്മുടെ കാലുകൾ ആ സ്വർണ്ണ ജലത്തിൽ ആഴുകയാണ്. നമ്മൾ അനുഭവിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ശീതളിമ നമ്മളെ കാലിന് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ മുട്ടുകൾ, തുടകൾ, കടിപ്രദേശം, ഉദരം, കൈകൾ, നെഞ്ച്, തോൾ, കഴുത്ത്, ശിരസ് എന്നിവയെല്ലാം സാവകാശത്തിൽ ആ സ്വർണ്ണജലത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നതായി ഭാവന ചെയ്യുക. നിങ്ങളുടെ മുട്ടുകൾ, തുടകൾ, കടിപ്രദേശം, ഉദരം, കൈകൾ, നെഞ്ച്, തോൾ, കഴുത്ത്, ശിരസ്, അങ്ങനെ ക്രമത്തിൽ നമ്മളതിലേക്ക് ആ ഗംഗാ പ്രവാഹത്തിലേക്ക് പതുക്കെ ഇറങ്ങുകയാണ്. സാവകാശത്തിൽ ആ സ്വർണ്ണജലത്തിൽ നമ്മൾ ആഴ്ന്നിറങ്ങുന്നു. നമ്മുടെ ശരീരം ഇപ്പോൾ ആനന്ദപ്രദവും ഐശ്വര്യസമ്പന്നവുമായി പരിണമിക്കുകയാണ്. എന്തെല്ലാം ദുഃഖങ്ങളുണ്ടോ, ദുരിതങ്ങളുണ്ടോ, നിരാശയുണ്ടോ, ഉത്കണ്ഠയുണ്ടോ, അതെല്ലാം മാറിയിട്ട് മനസ്സിൽ ശിവപ്രദമായിട്ടുള്ള ആനന്ദം, ശിവപ്രദമായ ഐശ്വര്യം, സമ്പത്ത് എന്നിവയൊക്കെ ഉള്ള ശരീരമായി നമ്മുടെ ശരീരം പരിണമിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഉള്ളിലൂടെ വരുണദേവൻ നമ്മുടെ എല്ലാ കാപട്യവും ഇല്ലാതാക്കി സത്യത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് കടന്നു പോവുകയാണിപ്പോൾ. അല്പസ്വല്പം നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന കാപട്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് വരുണദേവൻ കടന്നു വരുന്നു. നമ്മൾ ഉള്ളിലുള്ള ആ കാപട്യത്തെ എടുത്തു മാറ്റാൻ നിങ്ങൾ തയ്യാറാവുന്ന രീതിയിൽ, അനുവാദം കൊടുക്കുന്ന രീതിയിൽ വരുണദേവന്റെ മുമ്പിൽ ഇരിക്കുകയാണ്. എല്ലാ കാപട്യങ്ങളും കുടിലതകളും തെറ്റായ വിചാരങ്ങളും ഒന്നും ബാക്കി വയ്ക്കരുത്. അതെല്ലാം വരുണദേവന് കൊടുക്കുക. ഇപ്പോൾ സ്വർണ്ണ ജലത്തിൽ നിന്ന് തേൻ പോലെ മധുരമുള്ള കണങ്ങൾ നിങ്ങളുടെ നാവിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. തേൻ പോലെ മധുരമുള്ള കണങ്ങൾ നിങ്ങളുടെ നാവിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അത്യന്തം ശുദ്ധമായ ശുദ്ധീകരിക്കുന്ന അത്യന്തം ശുദ്ധമായ ശുദ്ധീകരിക്കുന്ന ആ മധു തൂകുന്ന സുവർണജലം നമുക്കിപ്പോൾ ആനന്ദവും ഐശ്വര്യപ്രദവും സമ്പന്നവുമായി നമ്മളെ മാറ്റുകയാണ്. ഈ ജലം കൊണ്ട് ദേവതകൾ പാചകം ചെയ്യുന്നതായി നിങ്ങൾ ഭാവന ചെയ്യുക. പാചകം ചെയ്ത ഭക്ഷണങ്ങൾ ആ ദേവത നിങ്ങളോട് ഒത്തു നിന്നുകൊണ്ട് നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ ആ ജലത്തിൽ പാചകം ചെയ്ത ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുകയാണ്. ആ ദേവതകൾ, വിശേഷ ശക്തിയുള്ള ദേവതകൾ, സുവർണ പ്രകാശത്തെ പ്രവഹിപ്പിച്ച് നമ്മുടെ ഉള്ളിലുള്ള സർവവിധ കറകളും അകറ്റുകയാണിപ്പോൾ. കാപട്യവും കുടിലതയും എല്ലാം അവശേഷിപ്പിക്കാതെ മാറ്റിയ ശേഷം ഇനിയും വല്ല കറകളും അവിടെ ഉണ്ടെങ്കിൽ ഈ ദേവതകൾ അതെല്ലാം മാറ്റിമറിക്കുകയാണ്. ദേവതകളാൽ ശുദ്ധീകരിക്കപ്പെട്ട മഹാദേവന്റെ ശിരസിൽ നിന്നൊഴുകുന്നു എന്ന് പറയപ്പെടുന്ന ആ സുവർണ ഗംഗാജലം ഇപ്പോൾ നമ്മെ കൂടുതൽ ആനന്ദമുള്ളതും ഐശ്വര്യമുള്ളതുമാക്കി മാറ്റുന്നു.
മംഗളകരമായ ശിവന്റെ കണ്ണുകൾ ഞാൻ കാണുകയാണ്. ശിവന്റെ ആ മംഗളകരമായ കണ്ണുകൾ നിങ്ങളിൽ പതിക്കുകയാണ്. സ്വർണവർണ്ണത്തോടുകൂടിയ മധു തൂകുന്ന ഗംഗാജലത്തിൽ പവിത്രമായ എൻ്റെ ശരീരം ഇപ്പോൾ ശിവന്റെ ദർശനം കൊണ്ട് തേജസ്സുറ്റതായിട്ടുണ്ട്, ശക്തിയുള്ളതായിട്ടുണ്ട്, ബലമുള്ളതായിട്ടുണ്ട്, കൂടുതൽ ഓജസ്സുറ്റതായിട്ടുണ്ട് എന്ന് ഭാവനയിൽ കാണുക. സ്വർഗലോകത്തിൽ നിന്ന് പതിക്കുന്ന ആ വിശിഷ്ടമായ സുവർണ ഗംഗാജലം എന്നെ ഇപ്പോൾ ഒരു വിദ്വാനാക്കി തീർക്കുകയാണ്. ഞാനൊരു സ്കോളറാവുകയാണ്, ഞാനൊരു വിജ്ഞാനിയാവുകയാണ്. എന്നിലേക്ക് വിജ്ഞാനത്തിൻ്റെ ഒഴുക്ക് സംഭവിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ സകല ജന്മരഹസ്യവും അറിയുന്ന മഹാദേവന്റെ തേജോമയമായ അഗ്നിഭാവം എന്നിലിപ്പോൾ ഇച്ഛാശക്തി നിറയ്ക്കുകയാണ്. ഞാനിപ്പോൾ പുതിയൊരു വ്യക്തിയായിരിക്കുന്നു. ശരീരവും പവിത്രമായി, തേജസ്സുറ്റതായി, ശക്തിയുള്ളതായി, ബലമുള്ളതായി, ഓജസ്സുറ്റതായി ഞാനൊരു വിദ്വാനായി തീർന്നിരിക്കുന്നു. എന്നിലേക്ക് വിജ്ഞാനത്തിൻ്റെ പ്രവാഹം ഒഴുകി വരികയാണ്. എന്നിലിപ്പോൾ മഹാദേവന്റെ തേജോമയമായ ആ അഗ്നിഭാവം ഇച്ഛാശക്തി നിറയ്ക്കുകയാണ്. സുവർണവർണ്ണത്തോടുകൂടിയ ശിവാഗ്നിയിൽ നിന്നുമുള്ള ജ്വാലകൾ എന്നിൽ വാക്ശക്തി നിറയ്ക്കുന്നു. സുവർണവർണ്ണത്തോടുകൂടിയ ശിവാഗ്നിയിൽ നിന്നുള്ള ജ്വാലകൾ എന്നിൽ വാക്ശക്തി നിറയ്ക്കുകയാണ്. ശാന്തമായി നിങ്ങളുടെ പുതിയ വ്യക്തിത്വത്തെ നിങ്ങൾ തന്നെ ദർശിക്കുക. നിങ്ങളൊരു പുതിയ വ്യക്തിത്വമാണ്. ശരീരം പവിത്രം, മനസ്സ് പവിത്രം, ആത്മം പവിത്രം, വാക്ശക്തി പവിത്രം, ജ്ഞാനദേവതയുടെ കടാക്ഷം, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പുതിയ വ്യക്തിയായിത്തീർന്ന നിങ്ങൾ നിങ്ങളിലെ കാപട്യങ്ങളും വേദനകളും കുടിലതകളും ദുഃഖങ്ങളുമെല്ലാം ആ രുദ്രദേവൻ ഇല്ലാതാക്കി കഴിഞ്ഞു. തേജോമയമായ ശുദ്ധമായ ജ്ഞാനപൂർണമായ വാക്ശക്തിയാൽ സമ്പന്നമായ പവിത്ര ശരീരത്തോടു കൂടിയ ഈ ഞാൻ, നമ്മൾ ഓരോരുത്തരും ഈ സുവർണ നദിയിൽ നിന്ന് പതുക്കെ പതുക്കെ പൊങ്ങി വരികയാണ്. ഇപ്പോൾ ഞാൻ ശുദ്ധനായ സ്വർണവർണ്ണത്തോടു കൂടിയ കശ്യപനായി തീർന്നിരിക്കുന്നു. വീണ്ടും ശ്വാസത്തെ പതുക്കെ ഉള്ളിലേക്ക് എടുത്ത് പതുക്കെ പുറത്തേക്ക് കളഞ്ഞ് ശുദ്ധ ചൈതന്യഭാവത്തോടെ പറയുക, സോഹമസ്മി, സോഹം അസ്മി, സോഹം അസ്മി. മനസ്സിൽ മുഴുവൻ ഭഗവാനെ നിറച്ചുകൊണ്ട് പുതിയ ഒരു വ്യക്തിയായി നിങ്ങളൊരു പുതിയ ജന്മമെടുത്തുകൊണ്ട് രണ്ട് കൈകളും കൂട്ടി ഉരുമി കണ്ണുകളിൽ വെച്ച് ശാന്ത മനോഭാവത്തോടുകൂടി സുസ്മേരവദനായി ചിരിച്ചുകൊണ്ട് കണ്ണു തുറക്കും. എല്ലാവർക്കും ഹൃദയ നമസ്കാരം.